ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ കൊല്ലം വിജിലൻസ് കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിൽ കൈമാറി. നാളെ വൈകുന്നേരം അഞ്ച് മണിവരെയാണ് കസ്റ്റഡി. എസ് ഐ ടി സമർപ്പിച്ച കസ്റ്റഡി അപേക്ഷ കോടതി അനുകൂലമായി പരിഗണിക്കുകയായിരുന്നു. ദേവസ്വം ഉദ്യോഗസ്ഥൻ മുരാരി ബാബുവിൻ്റെ ജാമ്യാപേക്ഷയിൽ വൈകുന്നേരം നാല് മണിക്ക് കോടതി വിധി പറയും. വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ഞങ്ങളുടെ പ്രതിനിധി എം മനോജ് ചേരുന്നു. മനോജ്, ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധത്തിനിടയിലാണ് എ പത്മകുമാറിനെ കൊല്ലത്തെ വിജിലൻസ് കോടതിയിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഹാജരാക്കിയത്. പത്മകുമാർ നമുക്കറിയാം, നേരത്തെ അറസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ മുഖത്ത് ചിരിയുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വലിയ ഭാവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചോ? കോടതി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിരീക്ഷണങ്ങൾ നടത്തിയോ? മാത്രമല്ല, ഒരു ദിവസത്തെ കസ്റ്റഡിയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. മുരാരി ബാബുവിൻ്റെ ജാമ്യാപേക്ഷയിൽ അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാകുമോ കൊല്ലം വിജിലൻസ് കോടതിയുടെ ഭാഗത്ത് നിന്ന്? മനോജ്.
നിലവിൽ എ പത്മകുമാർ ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ കസ്റ്റഡിയിലാണ്. ഇന്ന് ഉച്ചയോടുകൂടി തന്നെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് വൈദ്യപരിശോധനയ്ക്ക് ശേഷം. എന്തായാലും എ പത്മകുമാറിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ അത് നിർണായകമാണ്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ തന്നെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഇന്ന് കോടതിയിലേക്ക് എത്തിയിരുന്നു. പത്മകുമാറുമായി കോടതിയിലേക്ക് എത്തുമ്പോഴും പുറത്തേക്ക് ഇറങ്ങുമ്പോഴും വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം ബി ജെ പിയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. നേരത്തെ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെ പത്മകുമാറിൻ്റെ മുഖത്തുണ്ടായിരുന്ന ആ ചിരി ഇന്ന് കാണാൻ സാധിക്കുന്നില്ല. ഇന്ന് വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ മാധ്യമങ്ങളടക്കം ചോദിച്ചിരുന്നു, നേരത്തെ പറഞ്ഞിരുന്ന ദൈവതുല്യനായ ആളുടെ പേര് താങ്കൾ പറയുമോ എന്നുള്ളത്. പക്ഷേ മൗനമായിരുന്നു പ്രതികരണം. എന്തായാലും അന്വേഷണ സംഘത്തിൻ്റെ ചോദ്യം ചെയ്യലിൽ ആ പേരുകൾ പറയാതെ പത്മകുമാറിന് മറ്റ് നിർവാഹങ്ങളില്ല. എന്തായാലും നിലവിലിപ്പോൾ പത്മകുമാറിനെ രണ്ട് ദിവസത്തേക്ക്, അതായത് നാളെ വൈകിട്ട് അഞ്ച് മണി വരെയാണ് എസ് ഐ ടി കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. എസ് ഐ ടി സമർപ്പിച്ചിട്ടുള്ള കസ്റ്റഡി അപേക്ഷ അത് കോടതി പരിഗണിച്ചു. അതിൽ തന്നെ കൂടുതൽ ദിവസങ്ങൾ ചോദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും രണ്ട് ദിവസത്തേക്ക് ഇപ്പോൾ കസ്റ്റഡിയിൽ വിട്ടു. ഇനിയുള്ള ചോദ്യം ചെയ്യലിലാണ് മറ്റുള്ളവരിലേക്ക് കൂടെ അന്വേഷണം എത്തുക. അതേസമയം തന്നെ ഇന്ന് മുരാരി ബാബുവിൻ്റെ ജാമ്യാപേക്ഷയിൽ കോടതി വിധി പറയുന്നുണ്ട്. മുരാരി ബാബു ഉദ്യോഗസ്ഥനായിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള ഈ സ്വർണ്ണക്കൊള്ള, അതിൽ കൃത്യമായിട്ടുള്ള പങ്ക് അന്ന് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ ഈ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴും അതിൽ പ്രോസിക്യൂഷൻ വാദം മുരാരി ബാബുവിന് ജാമ്യം നൽകരുത് എന്നുള്ളത് തന്നെയായിരുന്നു. അത് തന്നെയാണ് സംഭവിക്കുക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഈ ഒരു സമയത്ത് മുരാരി ബാബുവിന് ജാമ്യം അനുവദിച്ച് കിട്ടുന്നതിന് വളരെയധികം സാധ്യത കുറവാണ്. എന്തായാലും അതോടൊപ്പം തന്നെ എൻ വാസുവിൻ്റെയും കെ എസ് ബൈജുവിൻ്റെയും അടക്കം ജാമ്യാപേക്ഷ കോടതി പരിഗണിച്ചിരുന്നു. അതിൻ്റെ വാദം പൂർത്തിയായിട്ടുണ്ട്. വരുന്ന ഡിസംബർ മൂന്നാം തീയതിയും ഈ നവംബർ ഇരുപത്തി ഒൻപതാം തീയതിയും രണ്ടുപേരുടെ ജാമ്യാപേക്ഷയും പരിഗണിച്ച് അതിൽ വിധി പറയും. എന്തായാലും നിലവിൽ ഇപ്പോൾ എ പത്മകുമാറാണ് ഏറ്റവും ഒടുവിലായി ഈ കേസിൽ അറസ്റ്റിലായിട്ടുള്ളത്. എ പത്മകുമാറിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ഉന്നതരിലേക്ക് അന്വേഷണം എത്തുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ദേവസ്വം വകുപ്പിലേക്ക് ഈ അന്വേഷണം എത്തുമ്പോൾ അത് കടകംപള്ളിക്ക് കുരുക്ക് വീഴുമോ എന്നുള്ളതും നമുക്ക് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് വലിയ പ്രതിരോധ പ്രതിരോധത്തിലാക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. കാരണം അത്രയധികം സമുന്നതനായിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിനടക്കം അദ്ദേഹം ഈ നേതൃത്വത്തിനെതിരെ സംസാരിച്ചിരുന്നു. അതിനി ഈ ചോദ്യം ചെയ്യലിലും തുടരുമോ എന്നുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഒരു സാഹചര്യത്തിൽ പത്മകുമാറിന് സത്യങ്ങൾ തുറന്നു പറയേണ്ടി വരുമെന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഇത്രയധികം സമയം പത്മകുമാറിന് അനുവദിച്ച് കിട്ടി എന്നുള്ളതും മറ്റൊരു ഘടകമാണ്.
യെസ്,
അതായത് ഏറ്റവും ഒടുവിലായി എൻ വാസുവും പത്മകുമാറും അറസ്റ്റിലാകുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈയൊരു സാഹചര്യത്തിൽ ഇന്ന് വൈകിട്ടോടു കൂടിയാണ് മുരാരി ബാബുവിൻ്റെ അടക്കം ജാമ്യാപേക്ഷയിൽ കോടതി വിധി പറയുക.
ആണോ? യെസ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ എ പത്മകുമാർ വീണ്ടും എസ് ഐ ടിയുടെ ചോദ്യമുനയിൽ. കൊല്ലം വിജിലൻസ് കോടതി ഒരു ദിവസത്തെ കസ്റ്റഡി ആണ് അനുവദിച്ചിരിക്കുന്നത്. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വൈദ്യ പരിശോധനയ്ക്ക് ശേഷം എ പത്മകുമാറുമായി തിരുവനന്തപുരത്തേക്ക് തിരിച്ചിട്ടുണ്ട്. കൊല്ലത്ത് നിന്ന് എം മനോജാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.